അപ്പോൾ നമ്മളിന്ന് ഇച്ചിരി പൊരി കിട്ടി. അങ്ങനെ പൊരി കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ ഒരു ഈന്തപ്പന. എന്നാൽ പിന്നെ ഈന്തപ്പന കഴിക്കാം. ഈന്തപ്പന കഴിച്ചപ്പോൾ ദാ വരുന്നൊരു കുരു. എന്നാൽ ഈ കുരു ഒന്ന് കിളിപ്പിച്ചാലോ എന്ന ചിന്തയും കൊണ്ട് ഞാൻ ഓടി നേരെ അപ്പയുടെ വീട്ടിൽ നിന്ന് ചാടി ഓടി ഒരു മുട്ടത്തോടെടുത്ത്. മുട്ടത്തോടെടുത്ത് അതിനകത്തൊരു ഇച്ചിരി ചാരം ഇട്ട്. ചാരം ഇട്ട ശേഷം ഇച്ചിരി മണലും കൂടി ഇട്ടു കേട്ടോ. മണലും കൂടി വേണമല്ലോ. മണലിട്ട ശേഷം ഒരു കുരു ഇട്ട്. എന്നാൽ പിന്നെ ഒരു മൂന്ന് കുരു ഇട്ടേക്കാം, അതുകൊണ്ട് രണ്ട് കുരു കൂടി ഇട്ട്. അങ്ങനെ ഇച്ചിരി ചാരം കൂടി ഇട്ട്. പിന്നെ ഈ മുട്ടയുടെ അടിഭാഗത്തായിട്ട് ചെറിയൊരു തുള ഇടണം. അങ്ങനെ അതിനും ഇച്ചിരി വെള്ളമൊക്കെ പോകാൻ വേണ്ടി. എന്നിട്ടൊരു കറ്റാർവാഴ വെച്ചിരിക്കുന്ന ഒരു ഡപ്പയുടെ സൈഡിൽ ഒരു കുഴി കുഴിച്ച് അതിനകത്ത് വെച്ചിട്ട് ഒരു ശകലം വെള്ളവും എടുത്ത് ഒഴിച്ചു. പിറ്റേ ദിവസം വന്ന് നോക്കി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അന്ന് വെച്ചിരുന്ന ഈന്തപ്പന അതെന്തായാലും ഇതാ പൊട്ടി മുളച്ചിട്ടുണ്ട്. ഒന്ന് വന്ന് കാണിക്കാം. മുട്ടത്തോടിനകത്ത് വെച്ചോണ്ടാന്ന് തോന്നുന്നു. മുട്ടത്തോടിനകത്ത് തന്നെ ഇവൻ സെറ്റായി. അപ്പോൾ മുട്ടത്തോട് നമുക്ക് പൊട്ടിച്ചങ്ങ് മാറ്റാം.